തിരൂരങ്ങാടി ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാലയുടെ ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന റൂബി ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സെഷനുകളിലെ പൊതുസമ്മേളനങ്ങളും പ്രത്യേക സെഷനുകളും 10-ന് വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ ദാറുൽ ഹുദ യുജി വിദ്യാർത്ഥി സംഘടന അസാസ് സംഘടിപ്പിക്കുന്ന അഖില കേരള ഫറാഇള് മത്സരം ദാറുൽ ഹിക്മയിൽ വെച്ച് നടക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ കോഴിക്കോട് വലിയ ഖാസി അബ്ദുൽ നാസിർ ഹയ്യ് ശിഹാബ് തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ദാറുൽ ഹുദ ചാൻസലർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
സാംസ്കാരിക, ധാർമ്മിക മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് 20-ലധികം രാഷ്ട്രങ്ങളിലെ ഹുദവികൾ സേവനം ചെയ്യുന്നു. അതിൽ പ്രത്യേകിച്ച് GCC രാജ്യങ്ങളിൽ പ്രത്യേകം കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദാഹരണമായി Read English School, Read English School, ഇംഗ്ലീഷിൽ മതപരമായ വിദ്യാഭ്യാസം നൽകാനുള്ള സംവിധാനം. അതാണ് അവിടെ അപര്യാപ്തമായിട്ടുള്ളത്. മറ്റ് സ്കൂൾ വിദ്യാഭ്യാസം, സെക്യുലർ എഡ്യൂക്കേഷനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ധാരാളമായുണ്ട്. അപ്പോൾ ഈ മതവിദ്യാഭ്യാസത്തിന്റെ ഒരു ഗ്യാപ്പ് അവിടെ അനുഭവപ്പെട്ടത് കൊണ്ട് ആണ് റീഡ് ഇംഗ്ലീഷ് സ്കൂൾ എന്ന ഇംഗ്ലീഷ് ഭാഷയിൽ മതവിദ്യാഭ്യാസം നൽകാനുള്ള ഓൺലൈൻ ആൻഡ് ഓഫ് ലൈൻ സംവിധാനങ്ങളുണ്ട്. ഓഫ്ലൈൻ സംവിധാനം ദുബായിൽ നടക്കുന്നുണ്ട്, ഖുസൈസ് എന്ന് പറയുന്ന സ്ഥലത്ത്. അബുദാബിയിൽ വേറെ സ്ഥലത്ത് നടക്കുന്നുണ്ട്. അവിടെയൊക്കെ വിവിധ നാഷണാലിറ്റീസ്, 20-25ഓളം നാഷണാലിറ്റീസിന്റെ മക്കൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓൺലൈൻ സംവിധാനമുള്ളത് ഹാദിയ, ദാറുൽഹുദ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്ലാറ്റ്ഫോമായ HADIA, Hadiya, Hudavis Association for Devoted Islamic Activities. അത് പാണക്കാട്ട് ആണ്. പാണക്കാട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിയാൻ പറ്റിയ എളുപ്പത്തിൽ ചളിയടയിലാണ് കയറുന്നത് അവിടെ. എടയിപ്പാലം, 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 എടവഴിപ്പാലം. എന്നാൽ ഇവിടുന്ന് പോകുമ്പോൾ പാണക്കാട് കഴിഞ്ഞിട്ട് പിന്നെ മേലോട്ട് കയറുന്ന റോഡിന് കയറി അവിടെ 2 ഏക്കർ വിസ്തൃതമായ ഓഫീസ് ഹാദിയയുടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ബഹുമുഖമായ സംരംഭങ്ങൾ, അതിന്റെ ഒരു ഭാഗമാണ് ഈ പറഞ്ഞ റീഡ് ഇംഗ്ലീഷ് സ്കൂൾ ഓൺലൈൻ സംവിധാനം. ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ആളുകളുടെ മക്കൾ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുള്ള ബഹുമുഖമായ ജാഗരണ പ്രവർത്തനങ്ങൾ, പ്രദേശങ്ങൾ ദത്തെടുത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹാദിയയുടെ അഥവാ ദാറുൽഹുദയിൽ പഠനം പൂർത്തിയാക്കിയ ആളുകളുടെ പ്ലാറ്റ്ഫോമാണ്, അതിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊല്ലമായി നടന്നു വരുന്ന 40-ാം വാർഷിക റൂബി ജൂബിലി സമ്മേളനങ്ങളുടെ സമാപന സമ്മേളനം നാളെ, മറ്റന്നാൾ വെള്ളി, ശനി, ഞായർ 3 ദിവസങ്ങൾ നടക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ആ 3 ദിവസങ്ങളിൽ പ്രത്യേക പരിപാടികളാണ് റിലീസിൽ തന്നിട്ടുള്ളത്. പ്രധാനമായും 1-ാം തീയതി മുതൽ 6-ാം തീയതി വരെ ദാറുൽഹുദയുടെ 5 കേരളേതര സംസ്ഥാനങ്ങളിലും കേരളത്തിലെ 30-ലധികം സ്ഥാപനങ്ങളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, പ്രൈമറി, സെക്കൻഡറി മേഖലകൾ കടന്ന് മികവ് പുലർത്തി വന്ന ആളുകളുടെ സാഹിത്യ നൈസർഗിക ശേഷി മത്സര പരിപാടികളായിരുന്നു. അത് ഇന്നലെ സമാപിച്ചു, 6-ാം തീയതി സമാപിച്ചു. 7, 8, 9 എന്നീ 3 ദിവസങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് നടക്കുന്നുണ്ട്. ലോകത്തുള്ള ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികളുടെ ഒരു കോൺഫെഡറേഷൻ ഉണ്ട്. ലീഗ് ഓഫ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റീസ് എന്നാണ് അതിന്റെ പേര്. കൈറോവിലാണ് അതിന്റെ ആസ്ഥാനം. ആ ലീഗ് ഓഫ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റീസും കൂടി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും ദാറുൽഹുദ യൂണിവേഴ്സിറ്റിയും കൂടി 3 ഈ വൈജ്ഞാനിക കേന്ദ്രങ്ങൾ സമന്വയിച്ച് സംഘടിപ്പിക്കുന്നതാണ് ഈ ഇന്റർനാഷണൽ കോൺഫറൻസ്. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ തുടങ്ങി ഇന്ന് രാവിലെ 10 മണിക്ക് പുനരാരംഭിച്ചു. ഇന്നത്തെ പരിപാടികൾ നാളത്തോടുകൂടി സമാപിക്കും. പിന്നെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ റിലീസിൽ പറഞ്ഞതുപോലെയുള്ള ബഹുമുഖമായ പരിപാടികളാണ്.
ദാറുൽ ഹുദ മാനേജർ സ്ഥാനത്ത് 40 വർഷം പൂർത്തിയാകുന്ന കെ.പി. ഷംസുദ്ദീൻ ഹാജി വെളിമുക്കിനെ സാദിഖ് അലി തങ്ങൾ ആദരിക്കും. ഷാഫി ഹാജി ചെമ്മാട്, സി.എച്ച്. ത്വയ്യിബ് ഫൈസി പുതുപ്പറമ്പ്, ഹംസ ഹാജി മൂന്നിയൂർ, സി.കെ. മുഹമ്മദ് ഹാജി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. MTN news, Tirurangadi.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.